ഇഡ്ഡലിയുടെ പേരിൽ പ്രസിദ്ധമായ രാമശ്ശേരി അറിയാം രുചിക്കൂട്ടിന്റെ രഹസ്യം. ചില സ്ഥലങ്ങൾക്ക് ചില പ്രത്യേകതയുണ്ട്. നല്ല നാടൻ പലഹാരക്കൂട്ടുകളുടെ പേരിലാകും ഈ സ്ഥലങ്ങൾ അറിയപ്പെടുക. അതിന് ഏറ്റവും ഉദാഹരണമാണ് രാമശ്ശേരി. കടലുകടന്ന ഇഡ്ഡലിപ്പെരുമ. രാമശ്ശേരി എന്ന ഗ്രാമത്തിന് പറയാനുള്ളത് അതാണ്. ഇഡ്ഡലികളിൽ തന്നെ സ്പെഷ്യൽ ഐറ്റമായ രാമശ്ശേരി ഇഡ്ഡലി കേരളത്തിലെ പലഹാരങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് മുഖവുര വേണ്ടാത്ത ഒന്നാണ്. പാലക്കാട് കോയമ്പത്തൂർ ദേശീയപാതയിൽ നെൽപ്പാടങ്ങളുടെ മധ്യത്തിൽ ഇലപ്പുള്ളിക്കടുത്തായാണ് രാമശ്ശേരി എന്ന കൊച്ചു ഗ്രാമം. അതിന്റെ തട്ടകത്തിൽ തന്നെ ചെന്ന് രുചിയറിയുന്നതാണ് നല്ലത്. മുതലിയാർ കുടുംബങ്ങളാണ് ഈ വിഭവത്തിന്റെ പെരുമയ്ക്കും രുചിക്കും പിന്നിൽ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കോയമ്പത്തൂരിൽ നിന്ന് കുടിയേറിയവരാണ് മുതലിയാർ കുടുംബങ്ങൾ. ഉപജീവനത്തിനായി അവർ തുടങ്ങിയ ഇഡ്ഡലി നിർമ്മാണം രുചിയുടെ മേന്മ കൊണ്ട് ജനശ്രദ്ധയാകർഷിച്ചു. പലരും പരീക്ഷിക്കാറുണ്ടെങ്കിലും ഈ കൈപുണ്യം മറ്റാർക്കും കിട്ടാറില്ലെന്നാണ് നാട്ടുവർത്തമാനം. വെളിപ്പെടുത്തുന്ന ചേരുവകൾക്കപ്പുറം മറ്റെന്തോ രഹസ്യമുണ്ടെന്നും ജനം പറയാറുണ്ട്. വിറകടുപ്പിലാണ് ഇന്നും ഇവർ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അതും പുളിമരത്തിന്റെ വിറകുമാത്രമായിരുന്നത്രേ ആദ്യകാലങ്ങളിൽ തീകൂട്ടാൻ ഉപയോഗിച്ചിരുന്നത്. കണ്ടാൽ തട്ടുദോശ ലുക്ക് ആണെങ്കിലും ദയാശ അല്ല ഇഡ്ഡലി തന്നെ സാക്ഷാൽ രാമശ്ശേരി ഇഡ്ഡലി. ഇത് തയ്യാറാക്കുന്ന കാഴ്ച തന്നെ വളരെ മനോഹരമാണ്. മൺപാത്രത്തിന്റെ മുകളിൽ നൂൽ തലങ്ങനെയും വിലങ്ങനെയും കെട്ടിവെച്ചതിന്റെ മുകളിൽ തുണി വിരിക്കും. അതിനു മുകളിലാണ് മാവ് കോരിയൊഴിക്കുന്നത്. തൊട്ടുമുകളിൽ നൂൽ കെട്ടിയ മറ്റൊരു തട്ട് വെക്കും. അതിനു മുകളിലും മാവ് ഒഴിക്കും. ഇങ്ങനെ 5 എണ്ണം വരെ വെക്കാം. ഇതെല്ലാം കൂടെ ആവി പുറത്തുപോകാത്ത രീതിയിൽ ഒരു പാത്രം കൊണ്ട് മൂടും. ആവിയിൽ നന്നായി വെന്ത ശേഷം ഇറക്കിവെച്ച് ഓരോന്നായി ഇളക്കിയെടുക്കും. ഇഡ്ഡലിയുണ്ടാക്കാന് പൊന്നി അരി മാത്രമാണ് ഉപയോഗിക്കുക. സാധാരണ ഇഡ്ഡലി പോലെ ഇത് വൈകുന്നേരമാകുമ്പോഴേക്കും ചീത്തയാകില്ല. 24 മണിക്കൂർ വരെ ഒരു കേടുപാടും രുചി വ്യത്യാസവുമില്ലാതെയിരിക്കും. വാങ്ങുന്ന മൺപാത്രങ്ങൾ പെട്ടെന്ന് പൊട്ടാൻ തുടങ്ങിയതോടെ അലൂമിനിയം പാത്രങ്ങൾ സ്ഥാനം കൈയടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുളിവിറക് എന്ന സങ്കല്പവും ഇപ്പോൾ നടക്കുന്നില്ല. അരിയും ഉഴുന്നുമെല്ലാം രാസവളങ്ങളുടെ സന്തതികളുമായതോടെ രാമശ്ശേരി ഇഡ്ഡലിയുടെ ഗുണനിലവാരം അല്പം കുറഞ്ഞിട്ടുണ്ടെന്ന് ഉണ്ടാക്കുന്നവർ തന്നെ പറയുന്നു. പണ്ട് ഒരാഴ്ച വെച്ചാലും കേടുവരാത്ത ഇഡ്ഡലി ഇപ്പോൾ 2 ദിവസമേ വെക്കാൻ പറ്റുന്നുള്ളൂ. എങ്കിലും ചമ്മന്തിപ്പൊടിയും കൂട്ടി ഇഡ്ഡലി തിന്നുമ്പോൾ അതിന്റെ രുചിയൊന്ന് വേറെ തന്നെ. കൂടുതൽ പാലക്കാടൻ വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.